അപ്പോൾ തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വമാനവികതയാണ്. ക്ഷേത്രത്തിൽ കയറാൻ വിലക്കുണ്ടായിരുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽ പോലും വന്നു നിൽക്കാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥയും ഉണ്ടായിരുന്ന ഇടത്ത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി. എന്തായിരുന്നു സന്ദേശം? ആ സന്ദേശം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നുള്ളത് മാത്രമല്ല, ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുവാനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. അവിടെ ദൈവം പ്രസാദിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ജാതിഭേദമില്ലാതെ മതഭേദമില്ലാതെ എല്ലാവരും സോദരങ്ങളെ പോലെ വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇവിടെ എന്ന് പറഞ്ഞു. അതാണ് ഒരു സ്ഥലത്തെ സംബന്ധിച്ചും ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവുമുള്ള മാതൃക എന്ന് ഗുരു നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നാം ഓർക്കുക. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഗുരുവിൻ്റെ ദർശനങ്ങൾ, ഗുരുദേവ ദർശനങ്ങൾ ഞാൻ ചിന്തിക്കുന്നു ഓരോ വ്യക്തിയെയും നിർമ്മലമാക്കുന്നതാണ്. നമ്മിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ, നമ്മിൽ പല രീതിയിൽ അടിഞ്ഞുകൂടിയ വിഭാഗീയമായിട്ടുള്ള ചിന്തകൾ, അതിനെ നിർമ്മലമാക്കുന്നതാണ് ഗുരുദേവൻ്റെ ദർശനങ്ങൾ. ഗുരുവിനെ ചിന്തിക്കുമ്പോൾ നമ്മൾ നിർമ്മലമാക്കപ്പെടും. നമുക്ക് ഒരു ഒരു മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്നുള്ള ഒരു വിശുദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്കൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വം ഈ ദർശനങ്ങൾ അതിൻ്റെ അന്തസത്ത ചോരാതെ നമ്മുടെ തലമുറകൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിൽ ഗുരുദേവനെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, I have never seen such a person in my life. അങ്ങനെ ഒരു യോഗിയെ, ഒരു സന്യാസവര്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്, അനേകം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ലോകം സാക്ഷ്യപ്പെടുത്തുന്നു, ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പൊ ഗുരുദേവ ദർശനങ്ങളുടെ സാരാംശം ആ സമത്വം, സാഹോദര്യം ഒന്നാണ് എന്നുള്ള ചിന്ത, ഏകതാബോധം, അത് തലമുറകൾക്ക് കൈമാറുക എന്നുള്ള ഉത്തരവാദിത്വം എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നിലും നിന്നിൽ നിങ്ങളിലും നിക്ഷിപ്തമാണ്. നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഞാൻ എന്നെ സ്വയം ഓർമ്മിപ്പിക്കുന്നതും ഈ ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമാണെന്നുള്ളതാണ്. തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വമാനവികത, ഒരു ഭേദങ്ങളുമില്ലാതെ ഞാൻ ജീവിക്കുന്ന ഇടം ഗുരു പറഞ്ഞതുപോലെ, ഗുരുദേവൻ പറഞ്ഞതുപോലെ മാതൃകാ ഇടമാകണം. അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്. ഗുരുദേവന്റെ ചിന്തകൾ നമ്മെ നിർമ്മലമാക്കട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ മാർഗങ്ങളിൽ ദീപമാകട്ടെ. ഇന്നിവിടെ സർവമത പ്രാർത്ഥന ഉണ്ടായിരുന്നു നമ്മുടെ വയനാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ കൂടുതലായിട്ടുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു തുക വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി നൽകുകയാണ്. അത് കേരളത്തിന് മാത്രം നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ. വാക്കുകളാൽ പറയാൻ കഴിയാത്ത, നമുക്കത് കാണാനും കേൾക്കാനും കഴിയില്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുന്നവരുടെ അവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പം അത് പത്തനംതിട്ട യൂണിയൻ ആ പ്രവർത്തനം നടത്തുന്നത് വളരെ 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 നല്ല കാര്യമാണ്. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും നന്ദിയും അതിന് അറിയിക്കുന്നു. ആ, ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ അദ്ദേഹമുണ്ട്. കഴിഞ്ഞ ചതയ ദിനാഘോഷത്തിൽ ജനറൽ സെക്രട്ടറി ആദരണീയനായ വെള്ളാപ്പള്ളി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ അദ്ദേഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ മുൻപത്തെ വർഷങ്ങളിലുമൊക്കെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. എസ് എൻ ഡി പി യൂണിയനോടും പ്രത്യേകമായിട്ടുള്ള അതിനുള്ള നന്ദി പറയുന്നു. ആ, ശ്രീധരൻപിള്ള സാറിൻ്റെ സാന്നിധ്യത്തിന് നന്ദി. അതോടൊപ്പം തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്തു. പ്രത്യേകമായി ഈ വേദിയിൽ അദ്ദേഹത്തോട് നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.